ഹലോ നമസ്കാരം, ഷാനിഫ് അയിരൂരാണ്. ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടോ? എന്നും നമ്മൾ തരുന്ന സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്, എങ്കിലും ഇന്നൊരു സ്പെഷ്യലാണ്. കാരണം നമ്മുടെ ഒരു സുഹൃത്ത് fasil puthenpally, ഒരുപാട് ആൽബങ്ങളിലെ നായകനും എൻ്റെ ഒരുപാട് വർക്കിൻ്റെ പ്രൊഡ്യൂസറുമായിട്ടുള്ള fasil puthenpally ടിക്ടോക്കിലും അതുപോലെ തന്നെ റീൽസിലൊക്കെ നല്ല അതിഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്ന പ്രിയ സുഹൃത്താണ്. അദ്ദേഹം ഒരു ആക്ടറാണ്. അപ്പോൾ അദ്ദേഹം ദുബൈയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല, ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്ന് കാണുകയാണ്. അപ്പോൾ ആളെ വീട്ടിലേക്ക് പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ ആളെ വീട്ടിലേക്ക് പോയി ആളെ കണ്ട് ആളെ പിക്ക് ചെയ്ത് ഇന്നത്തെ ഒരു ദിവസം നമ്മളെ സുഹൃത്തുമായിട്ട് ഉള്ള ഒരു എക്സ്പ്ലോറിംഗ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദുബായ് വിശേഷങ്ങളും നാട്ടിലെത്തിയിട്ടുള്ള ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ കാണാം. തെങ്ങ് കയറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്താ അവസ്ഥ ആണാവോ? കാരണം മുകളിലേക്ക് തേങ്ങ വീഴുവോ? ഇതെന്താ ഇപ്പൊ ഇത് കഥ? ഇത് തെങ്ങ് കയറിക്കഴിഞ്ഞാൽ തേങ്ങയുടെ മുകളിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റുമോ ഫാസിലെ? പറ്റുമോ? എവിടെ ഈ പഹൻ? വണ്ടി കണ്ട് പോകാൻ പറ്റില്ല കേട്ടാ. രണ്ട് പീക്കിരികൾ വരുന്നുണ്ട്, ഫാസിലിൻ്റെ അനിയൻ്റെ കുട്ടികൾ. അന്ന് നോക്കണ്ട് ആരാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. നമ്മൾ തിങ്കളാഴ്ച പാട്ടിൻ്റെ ഫാൻസാണ് നിൽക്കണോക്കട്ടെ, അത് വേറെ കാര്യം. ആ മുതലാളി പുറത്തിറങ്ങിയിട്ടുണ്ട്. മുതലാളി പുതിയ ഷൂവും പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് ചുള്ളനായിട്ട് ഒരാളെ പരിപാടിയാന്ന് തോന്നുന്നു. ഓഹ്, എൻ്റെ ഇറങ്ങി കിട്ടാനാ പാട് ഓൻ്റെ. എൻ്റെ ഇറങ്ങി എനിക്കിട്ട് കിട്ടണ്ടേ? വീഡിയോ എടുക്കണ്ടപ്പോ ആള് ഭയങ്കര സ്റ്റൈലൊക്കെ ആക്കിട്ടാ. വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ഭയങ്കര സ്റ്റൈലൊക്കെ ആക്കിയിട്ടാണ് ആളെ വരവ്. പണിയെടുക്കണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടേ, ആള് വീഡിയോയിൽ പണിയൊക്കെ എടുക്കണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര വർക്കൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആള് ഭയങ്കര സംഭവമൊക്കെ ആക്കിയിട്ടാണ്. ആണൊക്കെ കണ്ടാ അത് തുറക്കാൻ പറ്റില്ലടാ, അതൊക്കെ ഞാൻ തുറന്നു തരൂ.
അല്ല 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 അല്ല,
അല്ല അല്ല, ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വെച്ചാൽ അഭിനയിക്കുക ആള്.
ഇതെന്തത് വീഡിയോ ഒക്കെ എടുക്കണേ?
വീഡിയോ എടുക്കണ്ടെന്ന് ആള് അഭിനയിക്കുക, തേങ്ങ ഒക്കെ എടുത്തിട്ട്
ഇതെന്താ സംഭവം?
പോവാ. ശരി. അപ്പോ fasil puthenpally അദ്ദേഹവുമായിട്ട് നമ്മൾ അദ്ദേഹത്തിന് ഒരു കാർ എടുക്കണം. അപ്പോൾ കാർ എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ കാറ് നോക്കാൻ വേണ്ടി പോവാണ്. ഒരു ട്രൂ വാല്യൂ യൂസ്ഡ് കാർ എടുക്കാനുള്ള പരിപാടി, സ്വിഫ്റ്റ് കാർ എടുക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ്. എന്തായാലും കാറൊക്കെ പോയി ഒന്ന് കാണട്ടെ, എന്താ അവസ്ഥ നോക്കട്ടെ. അവിടേക്ക് അദ്ദേഹത്തിനൊരു ഫോണൊക്കെ വന്നിട്ട് ഭയങ്കര കോളിലാണ് കേട്ടോ. ചങ്ങരംകുളത്തിലില്ല, ആളിറങ്ങിയിട്ട് ഭയങ്കര കോളിങ്ങിലാണ്. ആരൊക്കെ ഭയങ്കര അർജൻറ്റ് കോളിലാണ് ആള്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ബിസിയാണ്. ചങ്ങരംകുളം മാന്തടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ കാറ് നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അവിടെ എത്തി അത്യാവശ്യം കാറുകളൊക്കെ ഉണ്ട്. ബ്രെസ്സ, സ്വിഫ്റ്റ്, അങ്ങനെ കിയയുടെ ഒന്ന് രണ്ട് വണ്ടികളുണ്ട്, ആൾട്ടോ ഉണ്ട്, ഇയോണുണ്ട്. അപ്പോൾ മച്ചാൻ ഏകദേശം നോക്കാൻ പോയിട്ടുള്ളത് സ്വിഫ്റ്റാണ്. സ്വിഫ്റ്റ് ഒരു ബ്ലൂ കളർ നോക്കാനുള്ള പരിപാടിയിലാണ്. മുപ്പുള്ള സുഹൃത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കച്ചവടമാണ് കേട്ടോ. KL 75 B 2343 ഈ കാറാണ് ഫാസിൽ നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് അടിപൊളി കാറുകളുടെ ഒക്കെ ഡിസ്പ്ലേ ഉണ്ട് കേട്ടോ. അതിലൊക്കെ കിയ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമുക്കൊന്ന് എടുക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. കിയ ഒരു ഡോക്ടറെ വണ്ടിയാണ്, കുറച്ച് കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ. മാതടത്ത് മോട്ടോ വേൾഡ് എന്ന് പറയുന്ന ഒരു യാർഡിലാണ് കേട്ടോ ഈ വണ്ടികളൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല അടിപൊളി സൂപ്പർ കുറച്ച് കാറുകളൊക്കെ ഉണ്ട്. എന്തായാലും വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടപ്പാൾ റൂട്ടിലൂടെ 1-2 കിലോമീറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് പോയി നോക്കി, വണ്ടിയുടെ ആ ഒരു ഉഷാറൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ലാത്തൊരു വണ്ടി ആയതുകൊണ്ട് എന്തായാലും ആ വണ്ടി തന്നെ എടുക്കാൻ തീരുമാനിച്ചു.
വണ്ടി അടിപൊളിയാണ്. എന്ത് ക്ലാരിറ്റിയുടെ ക്യാമറ. പക്ഷെ എന്നെ കാണാൻ എന്തൊരു ഇതില്ല കേട്ടോ. അന്നെ കാണുമ്പോ എന്തൊരു ഇതാ.
അങ്ങനെ മക്കളെ, ഞങ്ങൾ സ്റ്റുഡിയോയിലേക്ക് ജസ്റ്റ് വെറുതെ ഒരു രസത്തിന് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നല്ല നല്ല വെറൈറ്റിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ എടുക്കാതെ പുറത്തിറങ്ങുന്നതായിരിക്കും. ഓക്കെ, കള്ളാൻ വിശേഷങ്ങൾ പറഞ്ഞാൽ ദുബായ് വിശേഷങ്ങൾ. എനിക്ക് വിസിറ്റിംഗ് ഒക്കെ തരാൻ തന്നെ പറ്റിച്ചു തന്നെ.
സുഖാണ് സുഖാണ്.
സംഭവമൊക്കെ പോകാൻ പറ്റില്ല, എൻ്റെ പാസ്പോർട്ട് റിന്യൂവൽ അയക്കണേ.
നമ്മളെ
എന്നാലും ഞാൻ ഇല്ലാത്ത ദുബായ് വിശേഷങ്ങളൊന്ന് പറയൂ.
അടിപൊളിയാണ്. ഇല്ലെങ്കിൽ ഞാൻ പറയില്ല, വാ.
പറയൂ. ഇല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ അടിപൊളിയാ, ഉണ്ടെങ്കിലോ?
ഇല്ലെങ്കിൽ അടിച്ചു പൊളിയല്ലേ. ഉണ്ടെങ്കി വേറെ പ്രശ്ന.
അങ്ങനെ സുഡിയോ സന്ദർശിക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലായി. മിക്കവാറും സുഡിയോയിൽ നിന്നൊക്കെ തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോൾ പർച്ചേസൊക്കെ ചെയ്യാറ്. കാരണം കുറച്ച് ക്വാളിറ്റി, അതേപോലെ ചെറിയ വിലക്ക് നല്ല ചെറിയ ബ്രാൻഡ് ടീഷർട്ടുകളും പാൻറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും മച്ചാൻ നല്ലൊരു അടിപൊളി ടീഷർട്ട് പ്ലാൻ ചെയ്തെടുത്തു. ഞാനും ഒരു കിടിലൻ ടീഷർട്ട് ഞാനും ബുക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു പർച്ചേസ്, ഏകദേശം ഒരു 1000 എബോവ് ഒരു പർച്ചേസൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. കാരണം കൂടുതൽ പർച്ചേസിങ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ 1000 2000 ആവും, 2000 പിന്നെ 3000 ആവും. പിന്നെ കേക്ക് നോക്കാമെന്ന് വിചാരിച്ചു. പ്രിയ സുഹൃത്ത് നമ്മുടെ ഫാസിലിൻ്റെ പെങ്ങളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ബർത്ത്ഡേക്കൊരു കേക്ക് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മിയോയിൽ കയറി നല്ല ഒരു അടിപൊളി കേക്കൊക്കെ ബുക്ക് ചെയ്തു. ചാരിറ്റിയുമായി ചെറുതായിട്ടൊന്ന് അക്ഷയയിൽ കയറാനുണ്ടായിരുന്നു. അതിനുശേഷം കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഏകദേശം അവസാനിക്കാൻ പോവുകയാണ് മക്കളെ.
എന്ത് ക്ലാരിറ്റി എന്നെ കാണാടാ.
ഞങ്ങളുടെ യാത്ര ഏകദേശം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ നായകനെ മനസ്സിലായില്ലേ? ആകെ ഫാൻസ് ഇപ്പോൾ ഒരു സൈറ്റുള്ള വന്നിട്ട് പെരഭാഗത്തൊക്കെ ഫാൻസാന്ന് പറയണത്, ആൽബം ഫാൻസ്. അദ്ദേഹത്തിന്റെ മുഹബത്ത് പിന്നെ വർക്കമ്മ ചെയ്തേ പേര് പറഞ്ഞേ
മഹാറാണിഞ്ഞളല്ലേ
മഹറണിഞ്ഞവൾ. മഹറണിഞ്ഞ തന്നെ ഹിറ്റ് വർക്ക്, അതുപോലെ മുഹബത്ത്, വധുവായി വന്ന വെള്ളം, അങ്ങനെ എൻ്റെ റൂഹ്, അങ്ങനെ 3-4 പ്രൊജക്റ്റ് മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ.
എന്റെ റൂഹ്.
പക്ഷേ ആള് ഭയങ്കര ഫേമസ് ആണ്, ഈ ടിക്ടോക്കിലൂടെ ഫേമസ് ആയിട്ടേ.
ഇജ്ജ് വെറുതെ വന്നിട്ടിട്ട് പോസ്റ്റ് ചെയ്യലടാ, വെറുതെ കാര്യമില്ലാണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദുബായ് വിശേഷങ്ങളില്ല, കാരണം ഞാൻ ഉണ്ടെങ്കിൽ മാത്രമേ ദുബായ് വിശേഷങ്ങളുള്ളൂ. ഞാൻ ഇല്ലാത്ത കാരണം മൂപ്പൾക്ക് ദുബായ് വിശേഷങ്ങളില്ല എന്നാണ് പറയണത്. ഇനി ദുബായിലേക്ക് 2 മാസം കഴിഞ്ഞിട്ട് ആൾ തിരിച്ചു പോവുള്ളൂ. നാട്ടിൽ എന്തൊക്കെ പരിപാടികളൊക്കെ ആയിട്ട് വന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഫസ്റ്റ് കോൾ എനിക്കായിരുന്നു. അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഇന്ന് റംസാനായ കാരണം ആൾ ഫുഡ് ഭക്ഷണപ്രിയരാണ്. പക്ഷെ നോമ്പുള്ളതുകൊണ്ട് ഭക്ഷണത്തെ നമ്മൾ ഒഴിവാക്കി പുതിയ കാറൊക്കെ പോയി കണ്ട്.
ബഹുമാനിച്ച്
പിന്നെ അദ്ദേഹത്തിൻ്റെ ആരാണ് ബർത്ത്ഡേ?
എന്ത്
ബർത്ത്ഡേ ആയിരുന്നു?
ബർത്ത്ഡേ പെങ്ങളെ
ആരാ ബർത്ത്ഡേ ഇത്? ആ, പെങ്ങളെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ വാങ്ങി. പിന്നെ വേറെ കാർ എടുക്കാൻ വേണ്ടി പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഗൾഫിൽ നിന്ന് വന്ന ഒരു പ്രവാസി ആദ്യമായിട്ടൊരു കലാകാരനായിട്ടുള്ള എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് അതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ.
അന്നെ കാണാൻ എന്ത് ഗ്ലാമറുടെ
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഫാസിൽ അവർ സൈനിങ് ഓഫ് കൊടുക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ വർക്കുകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
ചെയ്തതാ.
Okay, bye. Okay, thank you.